മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ അവസാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ എട്ടു മണിക്ക് ശേഷം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെ ഇസ്രായേലി സൈന്യത്തിന് വ്യക്തമായിട്ട് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. വളരെ വലിയ രീതിയിൽ ഹമാസ് കേന്ദ്രങ്ങൾ അടിച്ച് തകർക്കാൻ. മാത്രവുമല്ല, കൃത്യമായിട്ടുള്ള യുദ്ധ ലക്ഷ്യങ്ങളുണ്ട്. ഗാസയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഹമാസിന്റെ കീഴിലുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ തന്നെയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഇസ്രായേലി സൈന്യം ആ ഉത്തരവ് സ്ഥിരീകരിച്ചുകൊണ്ട് ഞങ്ങൾ പണി തുടങ്ങുന്നു എന്നും ലോകത്തോട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഗാസയിൽ ഇസ്രായേലി സൈന്യം ഹമാസിന് നേരെ ആക്രമണം തുടങ്ങിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മലയാള മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള, ഭീകര രാജ്യമായിട്ടുള്ള പാകിസ്ഥാന്റെ സൈനികരെ, ഇരുപതിനായിരം പട്ടാളക്കാരെ ഇസ്രായേലും അമേരിക്കയും കൂടെ കൂലിക്കെടുത്തിട്ട് ഗാസയിൽ അണിനിരത്താൻ പോകുന്നു ഹമാസിന് എതിരെയായിട്ട്. നമുക്കതിനെക്കുറിച്ച് പരിശോധിക്കാം. അതിനു മുമ്പേ ആയിട്ട് എന്താണ് കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ചത്, എങ്ങനെയാണ് ഈ ഒരു പ്രഖ്യാപനത്തിലേക്ക് ഇസ്രായേൽ എത്തിയത് എന്നൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, അമേരിക്ക ഇടപെട്ടുകൊണ്ട്, ലോകത്തെ അറബ് രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ ഒരു ഇരുപത് ഇന പദ്ധതികൾ മുന്നോട്ട് വെച്ചിട്ട് ഈ ഇരുപത് ഇന പദ്ധതികൾ ഇരുകൂട്ടരും അംഗീകരിക്കണമെന്ന് നിർബന്ധം പിടിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ ഹമാസിനെ ഇത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ കൈവിടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഹമാസ് എത്തിയതോട് കൂടിയിട്ട് ഈ ഇരുപത് ഇന പദ്ധതികൾ അംഗീകരിച്ച് ഒപ്പുവെക്കുകയായിരുന്നു. അങ്ങനെ ഇരുകൂട്ടരും, അതായത് ഇസ്രായേലും ഹമാസും വെടിനിർത്തലിലേക്ക് എത്തിയതായിരുന്നു. എന്നാൽ ഈ ഇരുപത് ഇന പദ്ധതിയിലെ പ്രധാനപ്പെട്ടൊരു പദ്ധതിയാണ് സകല ബന്ദികളെയും ഇസ്രായേലിന് വിട്ടുകൊടുക്കുക എന്നുള്ളത്. ഇരുപതിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് സകല ബന്ദികളും, അതായത് ജീവനുള്ളവരെയും ജീവനില്ലാത്തവരെയും പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത്. ഏതായാലും ജീവനുള്ള സകല ബന്ദികളും ഇസ്രായേലിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു, മൃതദേഹങ്ങളും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ബാക്കി വരുന്ന പതിമൂന്ന് മൃതദേഹങ്ങൾ ഇന്നും ഹമാസിന്റെ കൈവശമാണ്. ഹമാസിന് അതെവിടെയാണെന്നറിയില്ല. ഞങ്ങളുടെ ഭീകര മേധാവികൾ കൊല്ലപ്പെട്ടോ, അവരാണ് സംസ്കരിച്ചത്, അതെവിടെയാണെന്ന് അറിയില്ല എന്നാണ്. എന്നാലും കണ്ടെത്തുമോ എന്നൊക്കെ നോക്കട്ടെ എന്ന അയകുയമ്പൻ നിലപാട് ഹമാസ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ മുന്നോട്ട് വെക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ എട്ടു മണിക്ക് ഹമാസ് മുന്നോട്ട് വെച്ചിരുന്നു മൃതദേഹങ്ങൾ കൈമാറുമെന്നുള്ളത്. എന്നാൽ കഴിഞ്ഞ രാത്രിയിൽ അത്തരമൊരു സംഭവമേ നടന്നില്ല. മറിച്ച് ഹമാസ് ഔദ്യോഗികമായിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോവാൻ താല്പര്യമില്ല എന്ന്.
ഇസ്രായേൽ എന്തോ ചെയ്തു എന്നാണ് അവര് പറയുന്നത്. എന്നാൽ ഈ എട്ടു മണി കഴിഞ്ഞതോടുകൂടി ഇസ്രായേലി പ്രധാനമന്ത്രി വ്യക്തമായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചു, ഇസ്രായേലി സൈന്യത്തോട് ഗാസയിൽ കയറിയടിക്കാൻ, ഹമാസ് കേന്ദ്രങ്ങൾ പിടിച്ചെടുക്കാൻ, ഗാസയിലെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ തന്നെയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇസ്രായേലി സൈന്യം പണി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇസ്രായേൽ വെറുതെ അങ്ങ് കയറിയടിക്കാൻ പറഞ്ഞതല്ല, മറിച്ച് ഹമാസ് ഇത് ഈ കരാറിൽ എന്തൊക്കെ രീതിയിലുള്ള ലംഘനങ്ങൾ നടത്തിയെന്നുള്ള തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവര് പറയുന്നുണ്ടല്ലോ, ഹമാസിന്റെ മേധാവികൾ കൊല്ലപ്പെട്ടത് കൊണ്ട് ഞങ്ങൾക്ക് എവിടെയാണെന്ന് അറിയില്ല മൃതദേഹങ്ങളെ എന്ന്. അത് പൂർണ്ണമായും തെറ്റാണ് എന്ന് തെളിയിക്കുന്ന ഡ്രോൺ കൊണ്ട് ചിത്രീകരിച്ച വീഡിയോ ആണ് ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഒരു ബന്ദിയുടെ മൃതദേഹം ബിൽഡിങ്ങിൽ നിന്ന് എടുത്തുകൊണ്ട് ഒരു കുഴിയിലേക്ക് മറവ് ചെയ്യുന്നു. എന്നിട്ട് ഹമാസ് ഭീകരര് റെഡ് ക്രോസിന്റെ ആളുകളെ വിളിച്ചു വരുത്തുന്നു, അവർക്ക് മുന്നിൽ കുഴിയിൽ നിന്ന് വീണ്ടും പുറത്തെടുക്കുന്നു. ഈ വീഡിയോ പുറത്തുവിട്ടിട്ട് കൊണ്ട് പറയുന്നു, സകല മൃതദേഹങ്ങളും എവിടെയാണെന്ന് ഹമാസിന് വ്യക്തമായിട്ടറിയാം. ഹമാസ് തന്നെ ഒരു കുഴി കുഴിച്ചിട്ട് അവിടെ മറവ് ചെയ്യുന്നു. അതിനുശേഷം റെഡ് ക്രോസിന്റെ മുമ്പിൽ പുറത്തു കാണിക്കുന്നു. ഇതൊക്കെ തന്നെ തെളിവ് സഹിതം ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടു. ചുരുക്കി പറഞ്ഞാൽ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് യുദ്ധമില്ലാതെ മുന്നോട്ട് പോവാൻ സാധിക്കാത്തൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നില്ല. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഈ ഹമാസ് എന്ന ഭീകര സംഘടനയിലെ സകല ഭീകരരും ജനിച്ച കാലം മുതൽ ഈ പറയുന്ന ഈ ഇത്തരത്തിലുള്ള ജിഹാദി പ്രവർത്തനമാണ്. ഈ ഭീകരർക്ക് മറ്റൊരു ജോലിക്ക് പോയിട്ടും ഒരു പരിചയമില്ല. ഇവർക്ക് ഇരവാദം ഉന്നയിച്ച് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പണം വാങ്ങി ഇരന്ന് തിന്ന് ജീവിച്ചേ ശീലമുള്ളൂ. ഈ യുദ്ധം അവസാനിച്ചാൽ ഒരിക്കലും ഹമാസിന്റെ കയ്യിലേക്ക് പണമെത്തില്ല. അതുകൊണ്ട് തന്നെ പതിമൂന്ന് മൃതദേഹങ്ങളെ വിട്ടുകൊടുക്കാതെ മനഃപൂർവ്വം ഇരുപത് ഇന പദ്ധതികൾ കരാറ് ലംഘിച്ച് അവർ യുദ്ധത്തിന് തയ്യാറെടുത്തു. ഇസ്രായേൽ ഒരിക്കലും ഹമാസിന് മുന്നിൽ മുട്ടുമടക്കില്ല. ഇസ്രായേലി സൈന്യം ഗാസൻ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുമെന്നു തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഇസ്രായേലി സൈന്യം അതിനുള്ള പണി തുടങ്ങിയിരിക്കുന്നു. ഈ ഹമാസ് ഭീകരര്, ലോകത്തിത്തരം ഭീകര സംഘടനകള് ലോകത്തിന്റെ സമാധാനത്തിന് തന്നെ ഭീഷണിയാണ്. ഇസ്രായേലി സൈന്യത്തിന് വളരെ പെട്ടെന്ന് തന്നെ സകല ഹമാസ് ഭീകരരെയും അടിച്ചമർത്താൻ സാധിക്കട്ടെ. മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞു നമ്മുടെ മലയാള മാധ്യമങ്ങൾ പോലും വളരെ വലിയ രീതിയിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ഇരുപതിനായിരം പട്ടാളക്കാരെ കൂലിക്കെടുത്തിട്ട് ഇസ്രായേലും അമേരിക്കയും കൂടി അവിടെ വിന്യസിക്കുന്നുണ്ട്. അവരണിനിരത്തുകയാണ് ഹമാസിനെതിരെ എന്ന്. യഥാർത്ഥത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കല്ലേ?
ഈ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് മുന്നിലേക്ക് പാകിസ്ഥാനിലെ സൈനികരെ മുന്നിൽ വെക്കുക. അപ്പൊ ആര് തമ്മിൽ അടികൂടും? ഇസ്രായേലി സൈന്യത്തിന് ഒരു പരിക്കില്ല, ഇസ്രായേലി പൗരന്മാർക്ക് ഒരു പരിക്കില്ല. പണം കൊടുത്താൽ അല്ലെങ്കിലും ലോക ജിഹാദികൾ എന്തും ചെയ്യും. ഈ പാകിസ്ഥാനിലൊക്കെ നേതൃത്വം കൊടുക്കുന്നവർ ഭീകരരുമായിട്ട് വലിയ ബന്ധത്തിലാ. അവരുമായിട്ട് ബന്ധത്തിൽ പോകുന്ന ആളുകളൊക്കെ തന്നെ അധികാരം, പണം, ഇതിനു വേണ്ടിയാണല്ലോ അവര് മുന്നോട്ട് പോകുന്നത്. കുറച്ച് പണം എറിഞ്ഞു കൊടുത്തു, ഇസ്രായേലും അമേരിക്കയും കൂടി പണം ഇട്ട് കൊടുത്തു. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാൻ ഇരുപതിനായിരം പാകിസ്ഥാൻ സൈനികരെ ഇസ്രാ ഈ പറയുന്ന ഗാസയിലേക്ക് എത്തിക്കാൻ പോകുന്നു എന്നൊക്കെയാണ് ഇന്ന് വൈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പോലും ഉൾപ്പുളകം കൊള്ളുന്ന കുറെ മരമണ്ണ സുഡാപ്പികൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ലേശം ബുദ്ധി വെച്ചൊന്ന് ചിന്തിച്ചാ ചിന്തിച്ചാൽ മതി. ലോകത്ത് ആത്മാഭിമാനമുള്ള ഏതെങ്കിലും സൈനികര് കൂലിക്ക് പട്ടാളക്കാര് പോവോ? കൂലിക്ക് പോവോ ലോകത്ത് ആത്മാഭിമാനമുള്ള ഏതെങ്കിലും സൈനികര്? പക്ഷെ പാകിസ്ഥാൻ സൈനികര് പോവും. അത് ഇസ്രായേലും അമേരിക്കക്കും അറിയാം, കുറച്ച് തുട്ടെറിഞ്ഞു കൊടുത്താൽ എന്ത് പണിക്കും അവരെ കിട്ടുമെന്നുള്ളത്. മുള്ളിനെ മുള്ളുകൊണ്ട് ഹമാസ് ആക്രമിച്ചാൽ മുന്നിൽ പാകിസ്ഥാൻ സൈനികര് അവര് തമ്മിൽ തല്ലി എന്തോ ചെയ്യുന്നതിന് ഇവിടെ ഉൾപ്പുളകം കൊള്ളുന്ന കുറെ മരമൊണ്ണകള് അവര് തമ്മിൽ അടിപ്പിക്കാൻ തന്നെയാണ് പാകിസ്ഥാനിൽ നിന്ന് തന്നെ ഇരുപതിനായിരം ആളുകളെ കൂലിക്കെടുക്കുന്നത് എന്നൊക്കെ ഇവിടെയുള്ള സകല സുഡാപ്പികളും ഒന്ന് മനസ്സിലാക്കി നെഞ്ചത്തടിച്ച് മുന്നോട്ട് പോയിക്കോളൂ എന്ന് മാത്രമേ മുന്നോട്ട് വെക്കാനുള്ളൂ. സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയുക, ഇസ്രായേൽ വീണ്ടും ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ വലിയ രീതിയിൽ അവരെ തീർക്കുന്നതിന് വേണ്ടി വളരെ വലിയ രീതിയിൽ ഗാസയിൽ മുന്നേറ്റം നടത്തി തുടങ്ങിയിരിക്കുന്നു. ലോക സമാധാനത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ പടപൊരുതുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന ലോകത്തിന് തന്നെ ഭീഷണിയാണ്, ഗാസൻ ജനതയ്ക്ക് ഭീഷണിയാണ്, സകലർക്കും സകല സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും ഭീഷണിയാണ്. ഹമാസിന് യുദ്ധമില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് പോവാൻ ആവില്ല. അവർക്ക് ജീവിതത്തിൽ മറ്റൊരു പണിയും ജോലിയും എടുത്ത് ഒരു പരിചയവുമില്ല. യുദ്ധം അവസാനിച്ചാൽ അവർ പട്ടിണി കിടന്ന് തീരുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവര് ഈ കരാറിൽ നിന്ന് ലംഘനം നടത്തി കരാറിനെ അട്ടിമറിച്ച് അവർ യുദ്ധം വീണ്ടും തുടങ്ങുന്നത്. ഇസ്രായേൽ ഒരാളെയും വെറുതെ വിടില്ല. സകലതിനെയും സകലതിനെയും പിന്നാലെ നടന്ന് തീർക്കുക തന്നെ ചെയ്യും. ഈ ഹമാസ് എന്ന ഭീകര സംഘടന തീരാതെ ലോകത്തിന് തന്നെ സമാധാനം ഉണ്ടാവില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അന്തിമ വിജയം നീതിക്ക് തന്നെയാണ്. ഇസ്രായേലിന്റെ വിജയത്തിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം.